ആവശ്യപ്പെടും.
കുടുംബ ബന്ധങ്ങളുടെ ശൈഥില്യം ഇത്തരം പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. വീടുകളിൽ കുട്ടികൾ അരക്ഷിതരാകുന്ന സാഹചര്യം പ്രതിരോധിക്കാൻ പ്രാദേശിക തലത്തിൽ കൂട്ടായ്മകൾ ഉണ്ടാകണമെന്നും ചോറ്റാനിക്കരയിലെ പെൺകുട്ടിയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി മന്ത്രി R ബിന്ദു പറഞ്ഞു.
തീർച്ചയായും വളരെ ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ആ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ കുടുംബ ബന്ധങ്ങളിലുണ്ടായിട്ടുള്ള ശൈഥില്യവും കുട്ടികൾ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥയും ഒക്കെ വെളിപ്പെടുത്തുന്ന ഒരു സംഭവം കൂടിയായിട്ട് നമുക്ക് ഇത് കാണാൻ സാധിക്കും. കുറെ കൂടി കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ജാഗ്രതാ സമിതികളും കുട്ടികൾക്ക് ഒരു വൈകാരിക സുരക്ഷ കൂടുതലായിട്ട് ലഭിക്കേണ്ടുന്ന ഇടങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയൊക്കെയാണ് ഈ സംഭവങ്ങൾ നമ്മളോട് സൂചിപ്പിക്കുന്നത്. കൂടുതൽ ഭദ്രത സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഉറപ്പുവരുത്താൻ കഴിയുന്ന വിധത്തിൽ പ്രാദേശിക അടിസ്ഥാനത്തിൽ തന്നെ സുശക്തമായ നെറ്റ്വർക്ക് ഒരു ജാഗ്രതാ സമിതികൾ എന്ന നിലയിൽ തന്നെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്.
തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ടു വയസ്സുകാരി ദേവ